ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ സകലരെയും ഒരു കുടക്കീഴിൽ അണിനിരത്തുന്ന ഒരു കൊളോണിയൽ വിരുദ്ധ മുന്നേറ്റത്തിനുമപ്പുറം ഗാന്ധിയുടെയും നെഹ്റുവിന്റെയും സ്വാധീനത്തിൽ ഇന്ത്യയുടെ പ്രഥമ സർക്കാർ രൂപീകരിച്ച പാർട്ടിയെന്ന ചരിത്രത്തിന്റെ വേരുകൾക്കപ്പുറം കോൺഗ്രസിന്റെ ഭാവി എന്തെന്ന ചർച്ചകൾ കോൺഗ്രസിന്റെ ഈ ജന്മദിനത്തിലും ഉയരുന്നുണ്ട്. നൂറ്റി മുപ്പത്തൊമ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും അൻപത്തിനാല് വർഷം ഇന്ത്യ ഭരിച്ച പാരമ്പര്യവുമുള്ള Congress പക്ഷേ ഇപ്പോൾ അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിലേക്കുള്ള ക്ഷണത്തിൽ നിലപാടെടുക്കാൻ പോലും വിയർക്കുകയാണ്. പാശ്ചാത്യ വിദ്യാഭ്യാസമുള്ള എലീറ്റ് ഹിന്ദുക്കൾ മുതൽ ദേശീയവാദികൾക്കും സോഷ്യലിസ്റ്റുകൾക്കും മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കും ദളിതർക്കും ഇടയിൽ രാജ്യത്ത് ഒരുപോലെ സ്വീകാര്യതയുള്ള പാർട്ടിയെന്ന സ്പേസ് കോൺഗ്രസിന് ബി ജെ പി ഭരണത്തിന്റെ തുടർച്ചയായ ഒമ്പത് വർഷങ്ങൾ കൊണ്ട് നഷ്ടമായെന്ന് നിരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സെൻട്രൽ ലെഫ്റ്റ് മുതൽ വലതുപക്ഷം വരെ എത്തുന്ന പ്രത്യയശാസ്ത്രധാരയെയും നെഹ്റുവിയൻ മതേതരത്വം മുതൽ മൃദു ഹിന്ദുത്വം വരെയും നീങ്ങുന്ന രാഷ്ട്രീയ സാമ്പത്തിക ചിന്തകളെയും ഉൾക്കൊള്ളുന്ന ഒരു കുടയായി നിന്നാൽ ബി ജെ പിയുടെ തീവ്ര ഹിന്ദുത്വത്തെ കോൺഗ്രസിന് എതിർക്കാനാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്നിരിക്കലും ബി ജെ പിയുടെ രാഷ്ട്രീയ ബദലാകാൻ രൂപീകരിച്ച ഇന്ത്യ മുന്നണിയുടെ നേതൃസ്ഥാനം വഹിക്കുന്നത് Congress ആണ്. പാർട്ടിയുടെ നൂറ്റി മുപ്പത്തിയൊമ്പതാം ജന്മദിനത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായുള്ള റാലി Congress ഇന്ന് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നിന്നാണ് ആരംഭിച്ചത്. ഹാ തയ്യാർ ഹം അഥവാ ഞങ്ങൾ തയ്യാറാണെന്ന് പേരിട്ടിരിക്കുന്ന നാഗ്പൂർ റാലി പേര് പോലെ തന്നെ തങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കരുത്താർജിച്ചെന്ന കോൺഗ്രസിന്റെ ശക്തിപ്രകടനം കൂടിയാണ്. ഇന്ത്യയിലെ ജനാധിപത്യത്തെ സംരക്ഷിക്കുമെന്നാണ് കോൺഗ്രസിന്റെ പ്രഖ്യാപനം. എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, Congress പ്രവർത്തക സമിതി അംഗങ്ങൾ, എ ഐ സി സി അംഗങ്ങൾ, മഹാരാഷ്ട്രയിലെ Congress നേതാക്കൾ മുതലായവർ നാഗ്പൂർ റാലിയിൽ പങ്കെടുക്കും. നാഗ്പൂരിൽ രാഹുലിന്റെ ഭാരത് ജോഡോ യാത്രയ്ക്ക് പിന്നാലെ ഭാരത് ജോഡോ ഗ്രൗണ്ട് എന്നറിയപ്പെടുന്ന ഡിഖോരി നഗ പ്രദേശത്തു നിന്നാണ് റാലി ആരംഭിച്ചത്. ഭൂമിശാസ്ത്രപരമായി വിദർഭ പ്രദേശത്തിന്റെ ഹൃദയഭാഗത്തുള്ള മഹാരാഷ്ട്രയുടെ രണ്ടാമത്തെ തലസ്ഥാനമായി കണക്കാക്കുന്ന നാഗ്പൂരിൽ തന്നെ റാലി നിശ്ചയിക്കാൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചതെന്തെന്ന് പല ഭാഗത്തുനിന്നും ചോദ്യമുയരുന്നുണ്ട്. ഭൂമിശാസ്ത്രപരമായും രാഷ്ട്രീയപരമായും നാഗ്പൂരിന് Congress ചരിത്രത്തിൽ വളരെയേറെ പ്രാധാന്യമുണ്ടെന്ന് തന്നെയാണ് അതിന്റെ ഉത്തരം. സ്വാതന്ത്ര്യലബ്ധിക്ക് മുൻപ് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനത്തിന്റെ legacy, Nagpur R S S തലസ്ഥാനമാണെന്ന പ്രത്യേകത, നാഗ്പൂരിന്റെ അംബേദ്കർ ബന്ധം മുതലായവ നാഗ്പൂരിന്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്നതാണ്. ഓരോന്നായി വിശദമാക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഡിസംബറിൽ നടന്ന കോൺഗ്രസിന്റെ നാഗ്പൂർ സമ്മേളനത്തിലാണ് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ മഹാത്മാഗാന്ധി വ്യക്തമായ ആഹ്വാനം നൽകുന്നത്. മുന്നൂറ്റി അമ്പത് അംഗങ്ങളെ തെരഞ്ഞെടുത്ത് എ ഐ സി സിയെ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചതും നാഗ്പൂർ സമ്മേളനത്തിലായിരുന്നു. ബ്രിട്ടീഷുകാരുമായുള്ള നിസ്സഹകരണമെന്ന പ്രഖ്യാപനത്തിലൂടെ ഗാന്ധി കോൺഗ്രസിന്റെ പരമോന്നത നേതാവായി ഉയർന്നുവന്നു. മഹാത്മാഗാന്ധി, മുഹമ്മദ് അലി ജിന്ന, മോത്തിലാൽ നെഹ്റു, മദൻ മോഹൻ മാളവ്യ, സർദാർ പട്ടേൽ, സി ആർ ദാസ്, ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ മുതലായവർ ഒരുമിച്ചിരുന്ന് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നാഗ്പൂർ സമ്മേളനത്തിൽ സംവാദങ്ങൾ നടത്തി. സ്വാതന്ത്ര്യാനന്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ നടന്ന നാഗ്പൂർ സമ്മേളനവും Congress ചരിത്രത്തിൽ ഏറെ പ്രസക്തമാണ്. അന്നത്തെ സമ്മേളനം എ ഐ സി സി അധ്യക്ഷയായി ഇന്ദിരാഗാന്ധിയെ തെരഞ്ഞെടുത്തു. അന്ന് മുൻ എ ഐ സി സി അധ്യക്ഷൻ യു എൻ ഖേബർ തന്നെയാണ് ഇന്ദിരയുടെ പേര് നിർദ്ദേശിച്ചത്.
നാഗ്പൂർ അന്നൊക്കെ കോൺഗ്രസിന്റെ ശക്തമായ കോട്ടയായിരുന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് സോഷ്യലിസ്റ്റ് നേതാവ് ജയപ്രകാശ് നാരായണൻ ഇന്ദിരയെ പുറത്താക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ എന്ന പേരിൽ പ്രക്ഷോഭം നടത്തിയ കാലത്ത് പോലും നാഗ്പൂരിൽ Congress ഭരണം നിലനിർത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലയളവിൽ വെറും മൂന്ന് തവണ മാത്രമാണ് നാഗ്പൂരിൽ ബി ജെ പിക്ക് വിജയമുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും നടന്ന തെരഞ്ഞെടുപ്പുകളിലൊഴികെ മറ്റെല്ലാ തവണയും Congress തന്നെ നാഗ്പൂർ കൈപ്പത്തിയിൽ ഒതുക്കിയിരുന്നു. കോൺഗ്രസിന്റെ സെൻട്രൽ ലെഫ്റ്റ് രാഷ്ട്രീയത്തിന് ഇന്ത്യയിലെ പ്രധാന എതിരാളി RSS ഇന്റെ തീവ്ര വലത് രാഷ്ട്രീയമാണ്. RSS രൂപം കൊണ്ടത് നാഗ്പൂരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് കേശവ് ബലിറാം ഹെഡ്ഗേവാർ നാഗ്പൂരിൽ RSS സ്ഥാപിക്കുന്നത്. നാഗ്പൂരിൽ നിന്നുള്ള ബി ജെ പി നേതാവും ഉപമുഖ്യമന്ത്രിയുമായ ദേവേന്ദ്ര ഫട്നാവിസ് ആർ എസ് എസിനെ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ബി ജെ പിയുടെ പ്രത്യയശാസ്ത്ര അടിത്തറ RSS ആണ്. ആർ എസ് എസിൽ നിന്നും ഇന്ത്യ എന്ന ആശയത്തെയും ഭരണഘടനാ മൂല്യങ്ങളെയും സംരക്ഷിക്കുമെന്നാണ് വരുന്ന തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള കോൺഗ്രസിന്റെ പ്രധാന മുദ്രാവാക്യം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ജീവിതത്തിനും നാഗ്പൂരുമായി ഒരു വലിയ ബന്ധമുണ്ട്. ജാതി ഉന്മൂലനത്തിന്റെ ശക്തമായ സന്ദേശമുയർത്തി ലക്ഷക്കണക്കിന് അനുയായികൾക്കൊപ്പം അംബേദ്കർ ബുദ്ധമതം സ്വീകരിക്കുന്നത് നാഗ്പൂരിൽ വെച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഒക്ടോബർ പതിനാലിനാണ് അത് സംഭവിക്കുന്നത്. ഈ സ്ഥലം ഇപ്പോഴും അംബേദ്കറിന്റെ ദീക്ഷഭൂമിയായാണ് അറിയപ്പെടുന്നത്. ആർ എസ് എസിന്റെയും ഭരണഘടനാ ശില്പിയായ അംബേദ്കറിന്റെയും പ്രത്യയശാസ്ത്രങ്ങൾ പ്രതിധ്വനിക്കുന്ന മണ്ണാണ് നാഗ്പൂരിലേത്. നരേന്ദ്രമോദി സർക്കാർ ഭരണഘടനാ മൂല്യങ്ങളെ അട്ടിമറിക്കുന്നുവെന്ന് ശക്തമായ ആരോപണമുയർത്തി അംബേദ്കറുടെ ദീക്ഷഭൂമിയിൽ നിന്ന് റാലി ആരംഭിക്കുന്നത് വഴി അംബേദ്കറിന്റെ ആശയങ്ങളുടെ പൈതൃകവും തങ്ങളുടേതാക്കാൻ സാധിക്കുമെന്ന് Congress കണക്കുകൂട്ടിയിരിക്കാം. രാജ്യത്തെ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കർഷകരുടെ പ്രശ്നങ്ങൾ, അഴിമതി, ഭരണഘടനാ വിരുദ്ധത മുതലായ പ്രശ്നങ്ങളാകും Congress നാഗ്പൂർ റാലിയിലൂടെ ചൂണ്ടിക്കാട്ടുക. ഭാരത് ന്യായ് യാത്രയെന്ന് പേരിട്ടിരിക്കുന്ന രണ്ടാം ഭാരത് ജോഡോ യാത്രയെ നാഗ്പൂർ റാലിയിലൂടെ ബൂസ്റ്റ് ചെയ്യാനാകുമെന്ന വിശ്വാസവും കോൺഗ്രസിനുണ്ട്. ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകൾ കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്ര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിർണായക ഭൂപ്രദേശമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് ശേഷം മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന്റെ ഭാഗ്യം കുറഞ്ഞു വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് മഹാരാഷ്ട്രയിലെ കരുത്തനായ Congress നേതാവ് ശരത് പവാർ Congress വിട്ട് എൻ സി പിയെ വളർത്തുന്നത്. മഹാരാഷ്ട്രയിലെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നൂറ്റിയഞ്ച് സീറ്റുകളും ശിവസേന അൻപത്തിയാറ് സീറ്റുകളും നേടിയപ്പോൾ കോൺഗ്രസിന് നേടാനായത് അൻപത്തിനാല് സീറ്റുകൾ മാത്രമാണ്. രാജ്യത്തിന്റെ ഒത്ത നടുവിലുള്ള ഒരു പ്രധാന നഗരമെന്ന നിലയിൽ രാജ്യ തലസ്ഥാനത്തോളം തന്നെ പ്രാധാന്യം നാഗ്പൂരിനുണ്ട്. ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രഭവ കേന്ദ്രം അവിടെയാണെന്നതും നാഗ്പൂരിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഇനി ബ്രിട്ടീഷുകാരോട് നിസ്സഹകരിക്കണമെന്നും അതിനായി സംഘടനയെ ശക്തിപ്പെടുത്തണമെന്നും Congress തീരുമാനിച്ചത് നാഗ്പൂരിൽ വെച്ചാണ്. അതായത് ഈ രണ്ട് പ്രത്യയശാസ്ത്രങ്ങളുടെ സംഘട്ടന ഭൂമി കൂടിയാണ് നാഗ്പൂർ. Congress നാഗ്പൂരിൽ റാലി നടത്തുന്നതോടെ ഈ സംഘട്ടനം കൂടുതൽ മൂർച്ചയുള്ളതാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.